ഹരി ഓം. ഇന്ന് ഗരുഡദേവന്റെ സർപ്പഭയത്തിനുള്ള മന്ത്രവും കൂടെ ഗരുഡനെ പ്രീതിപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്താനുള്ള ഉപാസന മന്ത്രത്തെയും കുറിച്ചാണ് പറയുന്നത്. കുങ്കുമാങ്കിതഗാത്രായ കുന്ദേന്ദുധവളായ ച വിഷ്ണുവാഹ നമസ്തുഭ്യം പക്ഷിരാജായ തേ നമ. ഇതാണ് സർപ്പഭയം ഇല്ലാതാക്കാനും വിഷഭയം നീക്കാനുമൊക്കെയുള്ള ഗരുഡ മന്ത്രം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് ഗരുഡനെ പ്രത്യക്ഷപ്പെടുത്താനുള്ള ഉപാസന മന്ത്രമാണ്. അത് ശ്രദ്ധിച്ച് കേൾക്കുക. ഉപാസന മന്ത്രം പറഞ്ഞതിന് ശേഷം അത് ചൊല്ലേണ്ടുന്ന രീതിയും എത്ര ദിവസം ചൊല്ലണം എന്നുള്ളതും പറയുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ശിവ ഓം സ്വാഹ ഓം നമ പക്ഷിരാജായ ഓം ഹ്രീം ശ്രീം നൃം ഠം. ഇതാണ് ഉപാസന മന്ത്രം. ഇത് നിങ്ങൾക്ക് എഴുതിയിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഹരിയോം എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എഴുതിയിട്ട് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഉപാസനാ മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബ്രഹ്മചര്യം കർശനമായി പാലിച്ചിരിക്കണം. പിന്നെ 41 ദിവസമാണ് ഉപാസന ചെയ്യേണ്ടത്. 41 ദിവസത്തെ ഉപാസനയിൽ തന്നെ ഗരുഡ ഭഗവാൻ ഉപാസകന്റെ മുകളിൽ, തലയ്ക്കു മുകളിൽ വട്ടമിട്ടു പറക്കും എന്നാണ് താലിയോള ഗ്രന്ഥങ്ങളിൽ അറിയപ്പെടുന്നത്.